ശബരിമലയിലെ ദ്വാരപാലക പാളികൾ വിറ്റെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ആരോപണം. ചെന്നൈയിലേക്ക് കൊണ്ടുപോയത് ഒറിജിനൽ അല്ലെന്നും വി ഡി സതീശൻ ആരോപിച്ചു. ആർക്കാണ് വിറ്റതെന്ന് അന്നത്തെ മന്ത്രി കടകംപള്ളി പറയണം. ശബരിമലയിൽ വലിയ കച്ചവടമാണ് നടന്നതെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. കൂട്ടുനിന്നത് സർക്കാരും ബോർഡുമെന്നും സതീശൻ ആരോപിച്ചു. പോറ്റി കുടുങ്ങിയാൽ എല്ലാവരും കുടുങ്ങും. പോറ്റിയെ രക്ഷിക്കാനാണ് ഇപ്പോൾ നീക്കമെന്നും സതീശൻ കുറ്റപ്പെടുത്തി. ഹൈക്കോടതിക്ക് ഈ തട്ടിപ്പ് മനസ്സിലായെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
അവർ ഭക്തരാണോ അല്ലേ എന്നുള്ളത് അവരുടെ പ്രശ്നം. ഇത് ഓരോരുത്തരുടെ വിശ്വാസമാണ്, വിശ്വാസമുള്ളതില്ല. പക്ഷേ ഇതെല്ലാം ലക്ഷക്കണക്കിന് ഭക്തരുടെ, അല്ലെ, അവരുടെ സങ്കടങ്ങൾ ഇറക്കി വെക്കുന്ന, അവരുടെ വേദനകൾ ഇറക്കി വെക്കുന്ന, അവർ മനസ്സ, അല്ലെ, തീഷ്ണമായ പ്രാർത്ഥനകൾ കൊണ്ടാണ് ദൈവസന്നിധികൾ ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ചൈതന്യവത്താകുന്നത്, അല്ലേ? ലക്ഷക്കണക്കിന് മനുഷ്യരുടെ പ്രാർത്ഥനകൾ കൊണ്ടാണ് എല്ലാ ദൈവസന്നിധികളും ചൈതന്യവത്താകുന്നത്. ഈ ഹൈദരാബാദിൽ നിന്ന് നടന്നു വരുന്ന ഭക്തന്മാരുണ്ട് എല്ലാ വർഷവും ഹൈദരാബാദിൽ നിന്ന് കാണാൻ വേണ്ടി. തമിഴ്നാട്ടിൽ നിന്ന് വരുന്നവരുണ്ട്, കർണാടകത്തിൽ നിന്ന് വരുന്നവരുണ്ട്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും അയ്യപ്പ ദർശനം നടത്താൻ വേണ്ടി വരുന്ന ലക്ഷക്കണക്കിന് വരുന്ന അയ്യപ്പ ഭക്തരുടെ ആ വികാരമാണ് ശബരിമല എന്ന് പറയുന്നത്.